ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് അറ്റ്ലസില്ലേ, പെരിന്തൽമണ്ണ, നമ്മളെ മണ്ണാർക്കാട് റൂട്ടിനുള്ള അറ്റ്ലസിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്നത് രണ്ടാമത്തെ തവണ കേട്ടോ. കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നെടുത്ത ചുരിദാറൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാണിക്കുന്നത് ഈ ജോക്കർ പാൻറ്റിക്കൊക്കെ ഇടാൻ പറ്റിയ ഷോർട്സ് ടോപ്പുകളൊക്കെ ആണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചത്തിൽ അത്രയും കളക്ഷനുണ്ട് ഇവിടെ. അടിപൊളി അടാർ ഐറ്റംസുകളാണ്. വിലയോ വളരെ കുറവാണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ അതാണ് ജോക്കർ പാൻറ്റിക്ക് മിഡിക്കൊക്കെ പറ്റിയ ഷോർട്സ്. ഇതവിടെ എഴുതിയിട്ടുണ്ട് അതിന്റെ വില 399 രൂപ. പിന്നെ ഇത് ഈ കാണിക്കുന്നത് വലിയ ടോപ്പുകളാണ്. അതും വിലക്കുറവാണ് കേട്ടോ. വളരെ തുച്ഛമായ വിലയിലാണ് ഇതൊക്കെ ഇവിടെ കിട്ടുന്നത്. ഇതാ ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ വലിയ ടോപ്പുകളാണ്. പിന്നെ ഇതാണ് മക്കളെ ഗൗൺ, വെറും 1000 രൂപക്കാണ് ഫുൾ സെറ്റ്. അപ്പോൾ വേഗം ചെന്നോളിയും എടുത്തോളിയും, പെരുന്നാളൊക്കെയാണ് വരുന്നത്. പലവിധ വെറൈറ്റി കളറുകളിൽ ഇവിടെ ലഭ്യമാണ് കേട്ടോ. കണ്ടില്ലേ, ഷാളുമൊക്കെ നല്ല വർക്കൊക്കെ വരുന്ന സെറ്റാണിത്. പിന്നെ ഈ കാണിക്കുന്നത് ഗൗണാണ്. ഇതൊക്കെ 999 രൂപ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒന്നും മടിച്ച് നിൽക്കാതെ എല്ലാവരും പെട്ടെന്ന് അറ്റ്ലസിൽ ഇട്ട് വിട്ടോളി. ഇത് ഗൗണിന്റെ സെക്ഷനാണിത്. 999, 1000 രൂപ. അപ്പുറത്തെ ലെഹങ്കയാണ് കേട്ടോ ആ കാണുന്ന റാക്കിൽ. പിന്നെ ഇതാണ് അടിപൊളി ചുരിദാർ സെറ്റ്, പാൻറ്റ് ഷാൾ അടങ്ങിയത്. അപ്പോൾ ഇതിനും 999 രൂപ വരുന്നത്. കണ്ടില്ലേ, കളറൊക്കെ അടിപൊളി സൂപ്പർ കളറാണ്. ഷാളിന്റെ ഒക്കെ വർക്ക് കണ്ടില്ലേ നിങ്ങൾ, നല്ല സെറ്റപ്പാട്ടോ. പിന്നെ അതാ ഈ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത് ഫുൾ സെറ്റാണ്, 999 രൂപ. അതിന്റെ ഷാളിന്മൊക്കെ നല്ല വർക്കുകളുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് ഇതൊക്കെ. പിന്നെ ഇതാണ് പലാസയുടെ ലോകം ഈ കാണുന്നതൊക്കെ, അതും വളരെ വിലക്കുറവിൽ.
ഇതുണ്ടോ, ഇവൾ കാണിക്കുന്നതൊക്കെ പലാസയാണ് കേട്ടോ. പിന്നെ ഇത് ബനിയൻ ടീഷർട്ടാണ് ആദ്യം കാണിച്ചത്. ഇത് 100 രൂപയുടെ പാൻറ്റാണ് ഇപ്പോൾ കണ്ടത് നിങ്ങൾ, 99 രൂപ മുതൽ. ഇത് പിന്നെ ആണുങ്ങളെ ടീഷർട്ട് 269 രൂപ മുതലാട്ടോ. പല അടിപൊളി കളറുകളിൽ ലഭ്യമാണ്. നമുക്ക് കളർ അവിടെ എണ്ണിയാൽ തീരില്ല, അത്രയും കളേഴ്സിൽ ലഭ്യമാണ്. പിന്നെ ഇത് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ പാർട്ടി വെയർ ഉടുപ്പുകളാണ് കേട്ടോ. അത് നല്ല സെറ്റപ്പിൽ അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ പാർട്ടി വെയർ ഉടുപ്പുകളൊക്കെയാണ്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് സെറ്റായി പോകാം. അതേപോലെ വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ 899 രൂപയാണ് അത് കാണിക്കുന്നത്. പിന്നെ ഇതൊക്കെ ചെറിയ കുപ്പായങ്ങളും കുട്ടീസ് കുപ്പായങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. പിന്നെ എന്താ കുഞ്ഞുടുപ്പുകളുണ്ട്, അതൊക്കെ വളരെ വിലക്കുറവിലാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിട്ടോളിയും. ഇപ്പോൾ ഈ കാണിക്കുന്ന സെക്ഷൻ 19 രൂപ മുതലുള്ള ബനിയന്, പാൻറ്റ്, അങ്ങനെ ഇതെല്ലാ ഐറ്റംസുകളും കേട്ടോ. അപ്പോൾ സമയം കളയാനില്ല, സമയം കളയാതെ എല്ലാവരും പെരിന്തൽമണ്ണ അറ്റ്ലസിലോട്ട് വിട്ടോളി. നമ്മളെ പെരിന്തൽമണ്ണ KSRTCക്ക് സമീപമാണ് ഈ കട വരുന്നത്. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് കണ്ടില്ലേ നിങ്ങളിത് വളരെ അടിപൊളിയായിട്ടുണ്ട്. മുണ്ട് ജുബൊക്കെയാണിത്. ഇത് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ചൊരു 2000 സംതിങ്ങിന് സാധനങ്ങളെടുത്ത് അതിവിടെ ബില്ലാക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ് കൗണ്ടറിൽ. എന്തായാലും ഇവിടെ സംഭവം സെറ്റപ്പാണ്. നമ്മൾക്ക് 699 വരെയാണ് ഇവിടെ ടോപ്പുകളൊക്കെ വരുന്നത്. പിന്നെ ഗൗണ് ചുരിദാറൊക്കെ 1000 രൂപയുടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്യാഷും കൊടുത്തിട്ട് നമ്മൾ സാധനമൊക്കെ അവിടുന്ന് എടുത്ത് പോരുകയാണ്, പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സമയം ചിലവഴിക്കാതെ വേഗം വിട്ടോളി. പെരിന്തൽമണ്ണ അറ്റ്ലസ്.